ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള ഹൈക്കോടതിയിലേക്ക് Office Attendant എന്ന പോസ്റ്റിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യാനുള്ള അടിസ്ഥാന യോഗ്യത പറഞ്ഞിട്ടുള്ളത് 10-ാം ക്ലാസ് പാസ്സാണ്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ ആയി വീഡിയോ. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. യോഗ്യരായ ഇന്ത്യൻ പൗരന്മാരിൽ നിന്ന് താഴെ പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓൺലൈൻ വഴിയാണ് ഈ പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യേണ്ടത്. റിക്രൂട്ട്മെൻറ്റ് സൈറ്റ് കൊടുത്തിട്ടുണ്ട്. https://hcarecruitment.keralacourts.in ആണ്. റിക്രൂട്ട്മെൻറ്റ് നമ്പർ പറഞ്ഞിട്ടുണ്ട് 9/2024. Name of the post Office Attendant. Salary പറഞ്ഞിട്ടുണ്ട് 23,000 മുതൽ 50,200 വരെയാണ് പറഞ്ഞിട്ടുള്ളത്. നമ്പർ ഓഫ് വാക്കൻസീസ് 34 പറഞ്ഞിട്ടുള്ളത്. Method of appointment direct recruitment ആണ് പറഞ്ഞിട്ടുള്ളത്. ഏജ് ലിമിറ്റ് 2/1/1988-നും 1/1/2006-നും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ്സിന് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞ രണ്ട് ഡേറ്റ്സും ഇൻക്ലൂഡിംഗ് ആണ്. അതേപോലെ തന്നെ ഗവൺമെൻറ് റൂൾസ് പ്രകാരമുള്ള ഏജ് റിലാക്സേഷൻ മറ്റു കാര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് SSLC പാസ്സാവണം, പക്ഷേ ഡിഗ്രി പാസ്സാകാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ മോഡ് ഓഫ് സെലക്ഷൻ പറയുന്നുണ്ട്. റിട്ടൺ ടെസ്റ്റ് ഉണ്ടായിരിക്കും, ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. റിട്ടൺ ടെസ്റ്റ് ഒബ്ജക്റ്റീവ് ടൈപ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. 75 മിനിറ്റാണുള്ളത്. 100 മാർക്കാണ്. 4 ടോപ്പിക്സ് ഉണ്ടായിരിക്കും. General knowledge and current affairs 50 mark, numerical ability 20 mark, mental ability 15 mark, general English 15 mark. അങ്ങനെയാണ് 100 മാർക്ക് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഓരോ ഇൻകറക്റ്റ് ആൻസറിനും 1/4, അതായത് കാൽ മാർക്ക് വെച്ച് ഡിഡക്ഷൻ ഉണ്ടാവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻ്റർവ്യൂ 10 മാർക്കാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ റാങ്ക് ലിസ്റ്റിലൊക്കെ എത്തണമെങ്കിൽ ഇൻ്റർവ്യൂവിൻ്റെ 35% ലഭിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ആപ്ലിക്കേഷൻ ഫീസിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. SC ST വിഭാഗം, അതേപോലെ തന്നെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സ് അവർക്കൊന്നും ആപ്ലിക്കേഷൻ ഫീസില്ല, എക്സംഷൻ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. റിട്ടൺ എക്സാമിനേഷൻ്റെ സെൻറ്റർ വരുന്നത് കേരളത്തിൽ തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോടാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വിദേശത്തു നിന്നുള്ളവർക്കൊക്കെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഇമെയിൽ വഴി ആപ്ലിക്കേഷൻ ഫോർവേഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്, ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഫോർവേഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. recruitment.hckkerala@nic.in ആണ് പറഞ്ഞിട്ടുള്ളത്. ഡോക്യുമെൻറ്റ്സിൻ്റെ കൂടാതെ ലൊക്കേഷനും അതേപോലെ തന്നെ പബ്ലിക് IP അഡ്രസ്സും കൂടി ഷെയർ ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കി അപ്ലൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.